നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിൽ പുളിക്കലുള്ള ഒരു അടിപൊളി മേളയിലാണ്. മുന്നേ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കുറച്ച് അടിപൊളി റേറ്റ് പാകത്തിനുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്വിഫ്റ്റ് ഉണ്ട്. റേറ്റ് വരുന്നത് രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗണാർ വരുന്നുണ്ട്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് മൂന്നേ മുക്കാലിനും താഴെയാണ്. ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളാട്ടോ പറയുന്നതെല്ലാം തന്നെ. ലോ ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്കായിട്ട് രണ്ടായിരത്തി ഒമ്പത് സാൻഡ്രോ ഉണ്ട്. എഴുപത്തയ്യായിരം രൂപ റേറ്റ് വരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് വി ഡി ഐ ഉണ്ട്. റേറ്റ് വരുന്നത് മൂന്നര ലക്ഷം രൂപയ്ക്കും ഒരുപാട് താഴെയാണ്. ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണാർ ഉണ്ട്. റേറ്റ് വരുന്നത് രണ്ട് അറുപത്തഞ്ച്, നല്ലപോലെ കുറയുന്നുണ്ടാവും. ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും. ക്യാഷ് ബാക്ക് വേണ്ടവർക്ക് നല്ല ക്യാഷ് ബാക്കും കിട്ടുന്നുണ്ട്. മാരുതിയുടെ ഇഗ്നിസ് ഉണ്ട്. റേറ്റ് വരുന്നത് നാല് നാൽപ്പതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് ക്യാഷ് ബാക്ക് മാക്സിമം ഒരു അമ്പതിനായിരം രൂപ റേഞ്ചിൽ കിട്ടുന്നുണ്ടോ. നാല് നാൽപ്പത് എന്നുള്ള റേറ്റിനും കുറയുന്നുണ്ടാവും. ഫുൾ ലോൺ മാക്സിമം കിട്ടുന്നതിനുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വില കുറവുള്ള വണ്ടികൾ നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടാനുണ്ട്. നേരെ പുറകിലായിട്ടൊരു കൊമേഴ്ഷ്യൽ വണ്ടിയും കൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതൊക്കെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. റേറ്റ് വരുന്ന ഏകദേശം പത്തര ലക്ഷം രൂപയ്ക്ക് അടുത്തായിട്ടാണ്. കുറയുന്നുണ്ടാവും, ഫുൾ ലോണും കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വണ്ടികൾ നമുക്ക് വീഡിയോയിൽ പരിചയപ്പെടാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സോ വേണ്ടത് വീഡിയോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ ഇയോൺ ആണ് വരുന്നത്. ഇറ പ്ലസ് ആണ് വരുന്നത്.
ഓണർഷിപ്പ് സിംഗിൾ ആണെന്നാ പറഞ്ഞേ?
അതെ അതെ.
ബമ്പറിന് മുകളിലൊക്കെ റീപെയിന്റ് കാണുന്നുണ്ട്. ഇറ എന്ന് പറയുന്നത് എണ്ണൂറ് സി സി വണ്ടിയല്ലേ?
അതെ അതെ.
എണ്ണൂറ് സി സിൻ്റെ അകത്ത് A C, power steering, front two door power windows ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക. പതിനേഴ് മോഡൽ അതിനെ കൊണ്ട് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ഫുൾ ഓൺ ചെയ്യാം.
കിലോമീറ്റർ വൺ ലാക്ക് എത്ര പറഞ്ഞു?
ക്യാഷ് ബാക്ക് വേണമെങ്കിൽ ക്യാഷ് ബാക്ക് കൊടുക്കാം.
അല്ല, കിലോമീറ്റർ എത്രയാണ് പറഞ്ഞത്?
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഇയോ അല്ല ഇയോൺ ഇറ പ്ലസ്. റേറ്റ് എത്ര വരുന്നത്?
ഒന്ന് എൺപത് വരുന്നുള്ളൂ.
ഒന്ന് എൺപതാണ്. രണ്ടേകാല് വരെയൊക്കെ എന്തായാലും ലോണ് കയറുന്ന വണ്ടിയാണ്.
അതെ അതെ.
ഏകദേശം അമ്പതിനായിരം രൂപ റേഞ്ചിൽ പ്രൊഫൈൽ നോക്കിയിട്ട് ക്യാഷ് ബാക്ക് കൊടുക്കാന്നല്ലേ?
ക്യാഷ് ബാക്ക് കൊടുക്കാം.
ചേട്ടാ, ആദ്യത്തെ വണ്ടി
ഇത് സാൻഡ്രോ ആണ്, രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
വേരിയന്റ് ഏതാ?
വേരിയന്റ് ജി എൽ എസ് ആണ് വരിക.
എ സി, പവർ സ്റ്റിയറിംഗ്, അതേപോലെ തന്നെ front two door power windows അല്ലേ?
അതെ.
റിന്യൂവലൊക്കെ എന്നാ വരുന്നത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ അതിനെക്കൊണ്ട്?
റിന്യൂവൽ ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. ഇയറിൽ.
ഈ കൊല്ലം ലാസ്റ്റിലാണ് റിന്യൂവൽ വരുന്നത്.
അതെ,
ഇന്ത്യയിൽ ഒരു സീറ്റ് കവർ ഇടേണ്ട ആവശ്യമുണ്ട്. സീറ്റ് കവർ ഏകദേശം കയറിയിട്ടുണ്ട്. വണ്ടി നിലവിലുള്ള കണ്ടീഷൻ എന്താണ്? റിന്യൂവലൊക്കെ അത്യാവശ്യം ബോഡി വൃത്തി ചെറിയ രീതിയിൽ കാണുന്നുണ്ട്.
അടിപൊളി വണ്ടി.
റീപെയിന്റ് ആണെങ്കിൽ കൂടെ.
വണ്ടി മെക്കാനിക്കൽ കുറച്ച് കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ എന്നുള്ളത് ഇനി റേറ്റ് അറിയൂലേ?
ഓക്കെ, ഫിറ്റാണ്.
ഓക്കെ, മെക്കാനിക്കലി ഓക്കെ. എടുക്കുന്ന ആൾക്ക് വെർത്ത് ആണോ?
വേറെ ഓ നല്ല വണ്ടി.
വാല്യൂ ഫോർ മണി ഉള്ള വണ്ടിയാണോ? ഓക്കെ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ആറ് മോഡൽ, രണ്ടായിരത്തി ഏഴ് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി കേട്ടോ. Red
L X I, V X I, L D I, V D I, petrol ആണ്.
L X I variant ആണ് വരുന്നത്.
L X I variant petrol.
ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
കിലോമീറ്റർക്ക് ഏകദേശം എത്ര ഉണ്ടാവും?
കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്. ഓക്കെ,
പഴയ വണ്ടിയാണ്, അതിനെക്കൊണ്ട് ഓണർഷിപ്പ് കാര്യമായിട്ടൊന്നും ചോദിക്കുന്നില്ല, റീപ്ലേസ് ഒന്നും ചോദിക്കുന്നില്ല. റീപെയിന്റ് കാണുന്നുണ്ട്, വണ്ടി അത്യാവശ്യം വൃത്തിയും കാണുന്നുണ്ട്. നിലവിലുള്ള മെക്കാനിക്കൽ കണ്ടീഷൻ എന്താന്ന് പറഞ്ഞത്?
പെട്രോളാണ്, അത്യാവശ്യം തെറ്റില്ലാത്ത മെക്കാനിക്കാണ്. ഇവിടെ അടുത്ത വർക്ക്ഷോപ്പിൽ കാണിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ റേറ്റ് എത്രയായിരുന്നു പറഞ്ഞത്?
റേറ്റ് ഒന്നേ പത്തൊമ്പത് വയ്ക്കുന്ന, കുറഞ്ഞു കൊടുക്കും.
കുറയുന്നുണ്ടോ? ലോണ് കിട്ടില്ല, ചെറിയ ലോ ബഡ്ജറ്റ് വണ്ടീനെ കൊണ്ടല്ലേ.
വാഗനറാണ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ വരുന്ന വാഗനറാണ്. രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്ന വണ്ടി.
കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയുള്ളൂ.
ഓടാൻ മറന്ന വണ്ടി, കെ സീരീസ് എഞ്ചിൻ ആയിരിക്കും.
മൂന്ന് ലക്ഷത്തി അതെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുള്ള.
ഓണർഷിപ്പ് എത്രയാ?
മാക്സിമം മാക്സിമം മൂന്ന് എഴുപത് ഫിനാൻസും കയറ്റി കൊടുക്കുക. താല്പര്യമുള്ള നാളെ തന്നെ വിളിച്ചോട്ടെ കേട്ടോ.
ഓ
അടിപൊളി വണ്ടി കേട്ടോ.
മൂന്ന് എഴുപത് ലോ കിലോമീറ്റർ വാഗണാർ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത റേറ്റ് ആണ്.
ലോ കിലോമീറ്റർ, നല്ല റേറ്റ്, നല്ല റേറ്റും, റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള വണ്ടി. സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ് വരുന്നത്, പെട്രോൾ ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലുണ്ട്.
ഓക്കെ,
എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ വണ്ടി.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. നല്ല വൃത്തി, നല്ല ക്വാളിറ്റി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ബാക്ക് സെൻസേഴ്സ് കാണുന്നുണ്ട്.
ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, അതായത് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ.
പൊടി പിടിച്ച് കിടക്കുന്നതിനെ കൊണ്ട് മനസ്സിലാവാത്തല്ലേ. ബോഡി ഷേപ്പ് കാണുന്നുണ്ട്. Four door power windows, A C, power steering ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക.
പോളിഷൊക്കെ ചെയ്ത് ഇന്റീരിയർ വാഷൊക്കെ ചെയ്തുകൊണ്ട് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ.
ഓക്കെ,
മാക്സിമം കുറച്ചും കൊടുക്കട്ടോ. അത് രണ്ട് രണ്ട് മുപ്പത്തഞ്ച് ഇട്ടിട്ടുള്ളത് മാക്സിമം കുറച്ച് കൊടുക്കാം കേട്ടോ. നാളെ മറ്റന്നാളൊക്കെ വരുന്നവർക്ക് മാക്സിമം മാക്സിമം കുറച്ച് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കും.
പ്രത്യേക ഓഫർ റേറ്റ് ഇടാം നമുക്കിതിൽ. നാളെ മറ്റന്നാളെ വരുന്നവർക്ക് പ്രത്യേക ഓഫർ റേറ്റ് ഇടാം.
ഏകദേശം പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
കുറച്ച് കൊടുക്കുക. തേർട്ടി ഫൈവ് പറഞ്ഞില്ലെങ്കിൽ നല്ല കുറച്ച് കൊടുക്കും.
ഓക്കെ, ലോൺ ചെയ്യുകയാണെങ്കിലോ?
ലോൺ ചെയ്യാം നമുക്ക്, ഏകദേശം ടു ലാക്കിൻ്റെ അടുത്ത് ലോൺ ചെയ്യാം. രണ്ടായിരത്തി പതിനേഴ് മോഡല് അവഞ്ചർ കേട്ടോ. പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ഉണ്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയുള്ളൂ വണ്ടി. അടിപൊളി വണ്ടി കേട്ടോ.
Urban Cross ninety H P വരുന്ന വണ്ടിയല്ലേ? ഫിയാറ്റിൻ്റെ നമ്മളെ സ്വിഫ്റ്റിലൊക്കെ വരുന്ന ഓൾമോസ്റ്റ് സെയിം എഞ്ചിനാണ്, പവറിൽ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. കമ്പനി എല്ലാ വീൽസ്, പിന്നെ A C, power steering, four door power windows, ഇതൊക്കെയായിരിക്കും basic ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. അതേസമയത്ത് ഡീസൽ നമ്മളെ സ്വിഫ്റ്റിൻ്റെ സെയിം എഞ്ചിനിൽ തന്നെ കിലോമീറ്റർ ഓടിയിട്ടും ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
ഹിസ്റ്ററി ഒക്കെ ഉണ്ടായിരിക്കും.
ഓക്കെ,
നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയല്ലേ, കുറഞ്ഞ ഓട്ടോ ഓടി.
പതിനാറ് പതിനേഴ് അർബൻ ക്രോസ് റേറ്റ് എത്രയാണ് വരുന്നത്?
മൂന്നേകാലിന് കൊടുക്കാം.
മൂന്നേകാല്. ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടോ?
ലോൺ നമുക്ക് രണ്ട് രണ്ടരയൊക്കെ എങ്ങനെ ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് model V X I one point two WagonR കേട്ടോ.
വൺ ലിറ്റർ അല്ല, വൺ പോയിന്റ് ടു ആണ്. കുറച്ചും കൂടെ റൈഡിങ് കംഫർട്ട് കൂടുതലായിരിക്കും.
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഫുൾ ലോൺ കയറ്റാൻ പറ്റിയ വണ്ടി കേട്ടോ.
കുറച്ചധികം പണിയെടുത്തിട്ടുണ്ടല്ലോ. ബാക്ക് മഫ്ലേഴ്സ് ഫേക്ക് കൊടുത്തിട്ടുണ്ട്.
അടിപൊളിയാക്കിയിട്ടുണ്ട് വണ്ടി. സീറ്റ് കവർ കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ നല്ല ഒരു പത്ത് നാൽപ്പത്തഞ്ച് റുപ്യേൻ്റെ ഫിറ്റിങ്സ് തന്നെ ഉണ്ട് കേട്ടോ. അഡീഷണൽ
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. വി എച്ച് ഐനെ കൊണ്ട്
കമ്പനി സർവീസ് ഉണ്ട്,
ഡീലർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസും അതേപോലെ തന്നെ A C, power steering, four door power windows ഇത്രയൊക്കെ ഫീച്ചറായിട്ട് കിട്ടുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, അത് നല്ല വണ്ടി.
ഓക്കെ, ലോൺ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യ ലോൺ ചെയ്യാം.
സഖ വരണം എങ്ങനെ ഡീറ്റെയിൽ?
വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാട്ടോ വരുന്നത്. എസ് എക്സ് വരുന്ന വരുന്ന വണ്ടി കേട്ടോ. S X ഡീസലാണ്.
S X option ആണോ എസ് എക്സ് ആണോ?
X S X only.
S X only.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഡീസൽ വേരിയൻ്റ് ആണ്.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടി.
One point six C R D engine ആയിരിക്കും വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഇന്റീരിയർ അടിപൊളിയായിട്ട് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസും രണ്ട് എയർ ബാഗ് ആയിരിക്കും വരുന്നുണ്ടാവുക. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല. എസ് എക്സ് എന്നുള്ള വേരിയന്റ് അതിനെ കൊണ്ട്. റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും പറയത്തക്ക രീതിയിലുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്, നല്ല.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
അതെ അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി ഉള്ളതാണോ?
അപ്പോൾ ഓടിയിട്ടുണ്ട്.
Major service?
എല്ലാം ഹിസ്റ്ററി ഉള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററി, പക്കാ ഹിസ്റ്ററി ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ. റേറ്റ് എത്ര ചോദിക്കുന്നത്?
റേറ്റ് വരുന്നത് മൂന്ന് എൺപ എൺപത്തഞ്ചാണ് ചോദിച്ചത്. കുറച്ച് കൊടുക്കാം.
ലോണ്?
ഫുൾ ലോണ് നാല് ലക്ഷം രൂപ ലോൺ ചെയ്യാം. നാല് ലോൺ ചെയ്യാം.
നാല് ലക്ഷം വരെ ലോണ് വാല്യുവേഷൻ വരുന്ന വണ്ടിയല്ലേ?
അതെ അതെ.
ഓക്കെ. പ്രൊഫൈലുള്ളവർക്ക് നാല് ലക്ഷം വരെ ലോൺ കിട്ടും.
ഇത് മാക്സിമം കുറച്ച് ചെയ്യും കേട്ടോ.
ഓക്കെ.
ഇട്ട റേറ്റ് നോക്കണ്ട. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച രണ്ടായിരത്തി പതിനാല് മോഡല് എൽ എക്സ് ഐ വേരിയന്റ് വാഗനറാണ് വരുന്നത്.
എൽ എച്ച് ഐ എന്നുള്ളത് ബേസ് വേരിയന്റ് ആണ്. A C, power steering, front two door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരുന്നുണ്ടാവുക. കെ സീരീസ് എഞ്ചിൻ ഏതാ?
വണ്ടിയൊക്കെ പൊടി പിടിച്ചെടുക്കാണ്, വണ്ടിയൊക്കെ ഇത്തിരി പൊടി ആയിട്ട് കിടക്കാണ്.
അതെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ.
അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ആ ഒരു കിലോമീറ്റർ ഓടിയതിനെ കൊണ്ടുള്ള റേറ്റ് ബെനിഫിറ്റിൽ കൊടുക്കുമോ?
മൂന്ന് അറുപത്തഞ്ച് ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കുന്നുണ്ട്.
മൂന്ന് അറുപത്തഞ്ച്,
സോറി, രണ്ട് അറുപത്തഞ്ച് ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കാം. ഓക്കെ,
രണ്ട് അറുപത്തഞ്ച്. ലോണൊക്കെ എത്ര പറയാൻ പറ്റും?
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്യാം, മാക്സിമം ലോൺ ചെയ്യാം.
സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
രജിസ്റ്റർ ഉള്ള വണ്ടി.
നല്ല വണ്ടിയാണോ? ആ ഒരു കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ മെക്കാനിക്കലി അടുത്ത്
ഓ, നല്ല വണ്ടി, മെക്കാനിക്കൽ ഫിറ്റ്. ബീറ്റാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എസ് വേരിയന്റ് കേട്ടോ.
എൽ എസ് എന്നുള്ളത് മിഡിൽ ഓപ്ഷൻ ആയിട്ടായിരിക്കും വരുന്നുണ്ടാവുക.
ഡീസലാണ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
Diesel diesel one litre T D C എഞ്ചിനാണ്.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ ആകെ.
ആകെ അഞ്ചേ പൂജ്യം ഓടിയിട്ടുള്ളൂ. ഒറിജിനലാണോ അത്?
ഒറിജിനൽ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയല്ലേ.
ഓക്കെ. ടി സി ഡി എഞ്ചിനിൽ ഏകദേശം പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ മൈലേജ് കിട്ടും. Turbo injector.
നമ്മൾ ചോദിക്കുന്ന റേറ്റ് തൊണ്ണൂറ്റി അയ്യായിരം ചോദിക്കുന്നുള്ളൂ, കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ മാക്സിമം.
ഓക്കെ. ടർബോ ഇഞ്ചക്ടറൊക്കെ എന്താ അവസ്ഥ?
നല്ല വണ്ടി,
കലാപങ്ങളൊന്നുമില്ല.
ഒരു കലാപവുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അടുത്തത്?
ടർബോ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മിസ്റ്റേക്ക് അറിയാൻ കഴിയും.
ഓക്കെ. അടുത്തത്
അടുത്ത് വരുന്നത് ആൾട്ടോ കാട്ടൻ വരുന്നത്. ആൾട്ടോ കാട്ടൻ രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്ന വണ്ടി കേട്ടോ. ചോദിക്കുന്ന റേറ്റ് വൺ ഫോർട്ടി നയൻ ആണ്.
ഒന്നേ
കസ്റ്റമർ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലാണ്,
മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ?
സിംഗിൾ ഓണർ വണ്ടി ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. ഒന്ന് നാൽപ്പത്തൊമ്പതാണ്. ഇട്ട റേറ്റ് നോക്കണ്ട, മാക്സിമം കുറച്ച് തന്നെ ചെയ്യിപ്പിക്കാം കേട്ടോ.
Okay.
L X I variant ആണ് വരുന്നത്.
എൽ എച്ച് ആണ്. എ സി പവർ സ്റ്റിയറിംഗ് ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക.
അതെ അതെ, നല്ല വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടിയാണോ?
അടുത്ത് നമുക്ക്
ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. അപ്പോൾ റേറ്റ് മാക്സിമം കുറയുന്നതാണോ?
മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ.
ഇഗ്നീസ് കേട്ടോ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റിയ ഇഗ്നീസ് ആൽഫ കേട്ടോ.
ക്യാഷ് ബാക്ക് കിട്ടുമോ?
ക്യാഷ് ബാക്ക് കൊടുക്കാം.
ഡീറ്റെയിൽ എങ്ങനെയാ?
ആൽഫ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഓക്കെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
അറൗണ്ട് വൺ ലാക്ക് ഓടിയുണ്ട്.
ആ ഒരു ലക്ഷം ഓടിയിട്ടുണ്ടെങ്കിൽ റേറ്റ് ബെനിഫിറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
അത് നാല് നാൽപ്പത് ചോദിക്കുന്നു. വാഗനറിനും കൂടി ഉണ്ടാവില്ല ഈ റേറ്റ് കിട്ടുക. ഫുൾ ലോഡ് വണ്ടി കിട്ടുക. ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ,
എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ടാവും അല്ലേ?
ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. അലോയ്സ് വരുന്നുണ്ട്.
ഓക്കെ, വണ്ടി നിലവിൽ ലോക്ക്ഡൗൺ ആയതിനെ കൊണ്ടാണ് ഇന്റീരിയർ കാണിക്കാത്തത്.
വണ്ടി
പോയി എല്ലാ വീൽസ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഫുൾ കമ്പനി സർവീസ് ഉണ്ട് വണ്ടി കേട്ടോ.
ഓക്കെ, റേറ്റ് എത്ര വെച്ചേക്കുന്നത്?
നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഇത് കുറച്ച് കൊടുക്കുന്ന റേറ്റ് ആണ്,
നാല് നാൽപ്പത് ഇനിയും കുറയും.
കുറച്ച് കൊടുക്കും.
ഓക്കെ,
കുറച്ച് കുറച്ച് കൊടുക്കാൻ നമുക്ക് എൽ ഡി ഐ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
എൽ ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസ് ഓപ്ഷൻ ആണെങ്കിൽ കൂടെ ഫിയാറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിൻ വരുന്ന ഡീസൽ വേരിയൻ്റ് ആണ്. അത്യാവശ്യം നല്ല വൃത്തി കാണുന്നുണ്ട്. കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. ഫീച്ചേഴ്സ് ആയിട്ടുള്ള A C power steering, front two door power windows ആയിരിക്കും വരുന്നുണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സി ഫിയാറ്റിന്റെ മൾട്ടിജെറ്റ് എഞ്ചിൻ, ഏകദേശം പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
സ്വാഭാവികം ഡീസൽ ഇരുപതിനടുത്തൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി വന്നിട്ട് ഓടും. റീപ്ലേസ് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ചെറിയ ചെറിയ റീപെയിൻറ്റ് കാണുന്നുണ്ട്. കെ എൽ പതിമൂന്ന് കണ്ണൂർ സ്വിഫ്റ്റ് റേറ്റ് എത്ര വരുന്നത്? രണ്ടായിരത്തി പതിനാല് സ്വിഫ്റ്റിന് മൂന്ന്.
മൂന്ന് നാൽപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം. നാൽപ്പത്തഞ്ച് കുറച്ച് കൊടുക്കാം
ലോണൊക്കെ ഫുൾ ലോൺ ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
സൈക്കിൾ അടുത്ത്.
ഇത് പോളോ ആണ്, ലോ കിലോമീറ്റർ പോളോ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ,
അടിപൊളി വണ്ടി കേട്ടോ.
ഹൈലൈൻ ആണല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ഉണ്ട്. Highline one point two
back sensors അതേപോലെ തന്നെ കമ്പനി അലോയ് വീൽസ് എല്ലാം വരുന്നുണ്ടാവും. ഫുൾ ഓപ്ഷൻ പോളോ അതിനെ കൊണ്ട്. ഇത് one litre ആണോ വൺ പോയിന്റ് ടു ആണോ?
one point two one point two petrol ആണ് വരുന്നത് കേട്ടോ. പെട്രോൾ ആകുമ്പോൾ ആ
One point two petrol locked ആണ്. ഫീച്ചർ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡ്യുവൽ എയർ ബാഗ് അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ടാവും. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് എ സി, പിന്നെ അത്യാവശ്യം നല്ല
ചെറിയ ഡിമാൻഡ് ഉണ്ട് പെട്രോളിന്, ഇപ്പോൾ ചെറിയൊരു ഡിമാൻഡ് ഉണ്ട്. അത്യാവശ്യം
പെട്രോളിന് ഡിമാൻഡ് ഉണ്ട്. പെട്ടെന്ന് പെട്രോൾ റെഡ് പോളോ എന്ന് പറഞ്ഞാൽ ഡിമാൻഡുള്ള തന്നെയാണ്.
നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം നാല് പുതിയ ടയറും കാണുന്നുണ്ട്.
നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അഞ്ചാണ് ഇവിടെ ഇട്ടിട്ടുള്ള വില. അത് നോക്കണ്ട, കുറച്ച് കൊടുക്കും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ലോണ്
ലോൺ നമുക്ക് ഫുൾ ലോൺ ചെയ്യും കേട്ടോ. ഇത്
ഓക്കെ. പിന്നെ ഈ ഒരു പോളോ
അത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ് വരുന്നത്. പതിനെട്ട് വണ്ടിയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് വില വരുന്നത്. വൺ പോയിന്റ് ടു ആണ് വരുന്നത്.
സെയിം ഓപ്ഷൻ തന്നെയാ.
അതെ,
വില വ്യത്യാസം വരുന്നത് എന്തുകൊണ്ടാ?
വില ഇത് ഫോർത്ത് ഓണർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് ഫുൾ ഓൺ ചെയ്യാം കേട്ടോ.
ഓക്കെ, കെ എൽ പതിമൂന്ന് കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്.
അടിപൊളി വണ്ടിയാണ്. റീപ്ലേസ് റീപ്ലേസ് ഒന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ടാണ്.
ഓക്കെ,
ഏകദേശം ആറ് ലക്ഷം രൂപ മാർക്കറ്റിൽ വില വരുന്ന വണ്ടിയാണ്. നമുക്ക് ഇതൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ലല്ലോ.
ഹിസ്റ്ററി ഹിസ്റ്ററി പക്ക ഹിസ്റ്ററി കേട്ടോ. ഇല്ല ഇല്ല,
അതിനെ കൊണ്ടുള്ളൊരു വില വ്യത്യാസം വരുന്നത് അല്ലേ?
അതെ അതെ,
എടുക്കുന്നൊക്കെ എന്താ വർക്ക് എന്താ ഉണ്ടാവോ?
ഇല്ല ഇല്ല ഇല്ല. ഇത് രണ്ടായിരത്തി ആൾ രണ്ടായിരത്തി എട്ട് ആൾട്ടോ എൽ എക്സ് I കേട്ടോ. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
നല്ല വണ്ടിയാ,
നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
നല്ല ബോഡി ഷേപ്പൊക്കെ കാണുന്നുണ്ടല്ലോ.
അതെ,
L X I എന്നുള്ളത് എണ്ണൂറ് സി സിൻ്റെ അകത്ത് ഏറ്റവും ഫുൾ ഓപ്ഷനാണ് അന്ന് ഇറങ്ങിയതിൽ. എ സി, പവർ സ്റ്റിയറിംഗ്, അതേപോലെ തന്നെ എഞ്ചിനിലേക്ക് വരുന്നേരം, I mean സേഫ്റ്റിയിലേക്ക് വരുന്നേരം ഇമൊബിലൈസർ മാത്രമേ ഫീച്ചർ ആയിട്ടുള്ളൂ. പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. റേറ്റ് എത്രയാ?
റേറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപ.
കുറയും?
ആ, കുറച്ച് തന്നെ കൊടുക്കാം.
റിന്യൂവൽ എടുത്ത വണ്ടിയാ?
അതെ അതെ.
കെ എൽ പത്ത് മലപ്പുറം രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
വണ്ടി അത്യാവശ്യം കാണാൻ നല്ല മൊഞ്ചുണ്ട്. മെക്കാനിക്കൽ എന്താ അവസ്ഥ? ലോ ബഡ്ജറ്റ് വണ്ടി കൂടെ പിന്നെ ചോദിക്കുന്നത്.
പക്ക പക്ക.
സായിക്ക് അടുത്ത്
ഇത് അമേസ് ആണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
എം എസ് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ എഞ്ചിനാണ് വരുന്നത്, I D tech ആണ്.
I D tech one point five litre diesel engine ആയിരിക്കും.
അതെ.
വേരിയന്റ് ഏതാ വരുന്നത്?
ഇത് വി ആണ് വരുന്നത്.
ഈ വേരിയന്റ് ആണ്. എയർ ബാഗും അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും പിന്നെ four door power windows, A C, power steering, ഇത്രയൊക്കെ ആയിരിക്കും ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ടാവുക. സോറി, എയർ ബാഗ് ഇല്ല, തള്ളിപ്പോ കൂടിപ്പോയി. വണ്ടി വന്നിട്ടേ ഉള്ളൂ, പൊടി പിടിച്ച് കിടക്കുന്ന കോലത്തിലാണ്. അതാ ചോദിച്ചത്.
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഏതാ?
റീ ആണ് വണ്ടി.
റീ ആണ് വണ്ടി, പക്ഷെ എന്നാലും വണ്ടി ഫുള്ള് പൊടി പിടിച്ചിട്ട്.
അതിന്റെ ക്വാളിറ്റി ഉണ്ട് വണ്ടി കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കെ എൽ അമ്പത്തഞ്ച് തിരൂര് രജിസ്ട്രേഷൻ ആണ്.
അതെ.
വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ? റീ വണ്ടി എന്നെ കൊണ്ട് വയ്ക്കാം.
മെക്കാനിക്കൽ മെക്കാനിക്കൽ ഫിറ്റ് ആണ്.
ഓക്കെ, റേറ്റ് എത്ര ചോദിക്കുന്നത് രണ്ടായിരത്തി ഒന്ന് റീ എം ഐസിന്?
അപ്പോൾ മൂന്നേകാൽ വയ്ക്കുന്നുള്ളൂ. ഇത് രണ്ടായിരത്തി പത്ത് model L X I Alto ആണ് വണ്ടി. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അതിനനുസരിച്ച് വിലയുണ്ട്. രണ്ടായിരത്തി പത്ത്, ആ എൺപതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ആദ്യം ഞങ്ങൾ ജാമ്യം എടുത്തിട്ടുണ്ടല്ലേ? എട്ട് പൂജ്യം.
അതെ അതെ, മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓക്കെ,
വൃത്തിയുണ്ട്, അടിപൊളി പെയിൻ്റാണ്. റീപെയിൻ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്.
റീപെയിന്റ് ഉണ്ട്. ബാക്കിലെ വെയിലാർസിൻ്റെ അടുത്ത് റീപെയിന്റ് ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. ടയറ് നാലും പുതിയതാണ്. രണ്ടായിരത്തി പത്ത് ആൾട്ടോ വലിയ വിലയാന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്.
വില ഒരു ലക്ഷത്തി മുപ്പത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മാക്സിമം കുറച്ച് കൊടുക്കണം.
ഓ കുറച്ച്.
ലോൺ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ രണ്ടായിരത്തി പത്ത് ഓൾട്ടോനെ കൊണ്ട്?
ഓ ചെയ്യാലോ, ലോൺ ചെയ്യാം.
ഏകദേശം എത്ര ലോൺ കിട്ടും?
ലോൺ നമുക്കൊരു എൺപത് രൂപ ഒക്കെ ചെയ്യാം കേട്ടോ.
ഓക്കെ, അത്രയും ക്വാളിറ്റിയുള്ള വണ്ടിയെ കൊണ്ടാ റേറ്റ് വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞേ.
അതെ അതെ, തീർച്ചയായും. രണ്ടായിരത്തി പതിമൂന്ന് I twenty ആണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. സെയിം രണ്ട് വണ്ടി ഉണ്ട് നമ്മളടുത്ത്. ഒരു ഗ്രേ കളറും വൈറ്റും ഉണ്ട് വരുന്നത് കേട്ടോ.
ഓക്കെ
ഡീസലാണ് വരുന്നത്, സിംഗിൾ ഓണർ വണ്ടിയാണ്. അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഓക്കെ,
റീപ്ലേസ് കാര്യങ്ങളില്ലാത്ത നല്ല വണ്ടി കേട്ടോ.
വേരിയന്റ് ഏതായിരുന്നു പറഞ്ഞത്?
വേരിയന്റ് വരുന്നത് Magna, Magna plus.
Magna രണ്ടായിരത്തി പതിമൂന്ന് automatic climate A സിയും four doors four door power വിൻഡോസും ആയിരിക്കും വരുന്നുണ്ടാവുക ഫീച്ചറായിട്ട്.
Yes, one കിലോമീറ്റർ അറൗണ്ട് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
kilometre എത്ര ഓടിയിട്ടുണ്ട്? ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്ക് ഇത് ഫുൾ ലോൺ ചെയ്യാൻ പറ്റിയ വണ്ടി കേട്ടോ.
അടുത്ത്
ഇത് സണ്ണിയാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എക്സ് എൽ ആണ് വരുന്നത്. നിസാൻ സണ്ണി കേട്ടോ.
ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
ബാക്ക് ക്യാമറയും ബാക്ക് സെൻസേഴ്സും നമ്മൾ അഡീഷണൽ ആയിട്ട് കാണുന്നുണ്ട്.
ടയേഴ്സ് കാര്യങ്ങൾ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരള.
അതെ, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
D L R bag വരുന്നുണ്ടാവും. സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നില്ല. കീ സ്റ്റാർട്ട് ആയിരിക്കും വരുന്നത്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് എ സി ഇങ്ങനെയുള്ള ഒരു എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും.
എല്ലാം ഉള്ളത്.
പ്ലസ് ഇരുപതിൻ്റെ പുറത്ത് മൈലേജും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള seating capacity.
two lakh Above loan ചെയ്യാം. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുള്ളൂ.
Okay
മാക്സിമം കുറച്ച് തന്നെ കൊടുക്കും കേട്ടോ.
ഓക്കെ, കമ്പനി ചെറിയ വണ്ടിയാണോ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
Single ownership.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് എസ് എക്സ് കറക്റ്റ് കേട്ടോ. എക്സ് എസ് ഓപ്ഷണലാണ് വരുന്നത്.
ഓക്കെ.
ഡീസലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി കേട്ടോ.
എസ് എസ് ഓപ്ഷൻ എന്നുള്ളത് അന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
പെട്രോൾ ആണോ മാനുവൽ ആണോ അത്?
ഇത് മാനുവലാണ്, diesel manual.
Diesel manual, push button start, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും എയർ ബാഗ്സ് എല്ലാം വരുന്ന മോഡലല്ലേ? One point six diesel engine ആയിരിക്കും. പതിനാറ് ഇരുപത് പതിനെട്ടൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഓ ഈ അലോയ് വീൽസ്, അതേപോലെ തന്നെ ഫുൾ ഓപ്ഷൻ അതിനെ കൊണ്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് വരുന്നുണ്ടാവും.
പത്ത് അറുപത് ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കട്ടോ.
പതിനെട്ട് മോഡലാ കറക്റ്റാ?
അതെ അതെ.
ഓക്കെ. ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ഒരു പത്ത് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഏകദേശം പതിനെട്ടിൻ്റെ അടുത്തൊക്കെ റേറ്റിൽ ഇതിന് എസ് എസ് ഓപ്ഷൻ.
അതെ അതെ. ഒരു ഏസർ ഉണ്ട്, പതിനൊന്ന് പത്ത് കേട്ടോ.
കൊമേഴ്ഷ്യൽ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന വണ്ടി കേട്ടോ.
പേപ്പറൊക്കെയോ?
പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്, കുറച്ച് കൊടുക്കും കേട്ടോ.
ഓക്കെ.
full loan ചെയ്യാം.
ലോണൊക്കെ ചെയ്യാൻ
ഓ, ലോൺ ഫുള്ള് കയറും ഇതിന്. അത് പുതിയ പുതിയ പേപ്പർ.
സഖ പേപ്പർ വാല്യൂ ചെയ്യൊക്കെ ടാക്സ് പുതിയ പേപ്പർ എടുത്തിട്ടുള്ളതാണ്.
ഓ, പുതിയ പേപ്പർ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
റീവണ്ടിയാണ്, ഇങ്ങോട്ട് പേപ്പർ ആക്കിയതാണ് കേട്ടോ.
ഓക്കെ. കണ്ടീഷൻ
നല്ല കണ്ടീഷന്, മെക്കാനിക്കൽ വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഓക്കെ. ഇത് ടൊയോട്ട ലിവ,
പെട്രോൾ ആണോ ഡീസലാണോ?
ഡീസൽ ഡീസൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ, എൺപത് ഓടിയിട്ടുണ്ട്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട്, നോ റീപ്ലേസ്.
റീപ്ലേസ് പതിനെട്ട് മോഡൽ വി എച്ച് ഡി ഡ്യുവൽ ടോണിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
customer വണ്ടിയാണ്. കസ്
വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇതിന് ഏകദേശം ഒമ്പത് ലക്ഷം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്, ഒമ്പത് ഒമ്പതര റേഞ്ചിലായിട്ട്.
ഇപ്പം എട്ട് നാൽപ്പത് ഉണ്ട്,
പക്ഷേ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എവിടെ ഈ വണ്ടി ഞാൻ വില കുറവിൽ കണ്ടിട്ടില്ല.
എട്ട് നാൽപ്പത് ഉണ്ട് ഇപ്പോൾ റേറ്റ്.
എട്ട് നാൽപ്പത് റേറ്റ് ഉണ്ടല്ലേ? പാർക്കിംഗ് സൈഡിൽ വണ്ടി അല്ലെങ്കിൽ നിങ്ങളെ വണ്ടിയോ?
റേറ്റ് പാർക്കാൻ സെയിൽ വണ്ടിയാ.
സ്വാഭാവികം അത്യാവശ്യം ഡിമാൻഡ് ഉണ്ട്. അതേ സമയത്ത് ഭയങ്കര റേറ്റ് ആണെങ്കിലും വിറ്റ് പോകുന്നത് കാണുന്നുമുണ്ട്, ആവശ്യക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ, ആവശ്യക്കാർ കൊണ്ടു.
എൺപതിനായിരം കിലോമീറ്റർ എന്നുള്ളത് ജെന്യൂൻ കിലോമീറ്റർ ആണ്.
അതെ
എടുക്കുന്ന ആൾക്ക് ടൊയോട്ട എഞ്ചിൻ അതിനെ കൊണ്ട് വാല്യൂ ഫോർ മണി ഉണ്ട്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ കോൺടാക്ട് നമ്പർ നേരെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും, വീഡിയോയിലും കൊടുക്കുന്നുണ്ടാവും. മാക്സിമം റേറ്റ് കുറച്ച് തരാമെന്ന് പറഞ്ഞ വണ്ടികളൊക്കെ തന്നെ നിങ്ങൾക്ക് റേറ്റ് മാക്സിമം കുറച്ച് തരുന്നുണ്ടാവും. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ഹാപ്പി സൈനിങ് ഓഫ്. അഡിയോസ്.